ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas കിച്ചണിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്നത്തെ ഒരു പുതിയ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വീറ്റ് ഗോതമ്പിൻ്റെ പൊറോട്ടയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ തന്നെ ഈ കറിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കെല്ലാവരും നിങ്ങളെൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കത് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാം. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ വേണ്ടി നോക്കണേ, സപ്പോർട്ട് തരണം കേട്ടോ. എന്നാൽ ശരി, ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ നമുക്ക് മാവ് കുഴച്ച് വെക്കണം പൊറോട്ടയ്ക്ക് വേണ്ടി. ഞാനിത് ഫുഡ് പ്രോസസ്സറിലാണ് ഞാൻ ചെയ്യുന്നത്. അതിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടി ഇട്ടിട്ടുണ്ട്, ഗോതമ്പ് പൊടി. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ്, പിന്നെ ഒരു 3/4 കപ്പ് പാല്, ഒരു കോഴിമുട്ട, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ട് കൊണ്ടുവരാം. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളമോ പാലോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇത് അത്രയും വേണ്ട, 10 മിനിറ്റ് കൊണ്ട്, 10 മിനിറ്റും വേണ്ട, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്കിത് നല്ലതുപോലെ കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ മാവെല്ലാം നല്ലതുപോലെ കുഴച്ചെടുത്ത് ഇതിന് കുറച്ച് നെയ്യും തടവി നമുക്കിതൊന്ന് മാറ്റി വെക്കാം, ഒരു സൈഡിൽ മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു കടായി ഞാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പം ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു 5 പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ മുളക് പൊടിയോ ഒന്നും ഇടുന്നില്ല, കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് പച്ചമുളക് കുറച്ചധികം ഇട്ട് കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല. നല്ലതുപോലെ ഇത് മൂത്ത് വരണം. നമ്മളിട്ട് കൊടുത്ത വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റും പച്ചമുളകൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് 2 ഇടത്തരം ചെറിയ സവാളയാണ്, ഉള്ളി, വലിയ ഉള്ളി, അത് ഞാൻ ചേർത്ത് കൊടുത്ത് കനം കുറച്ച് അരിഞ്ഞതാണ്, അത് ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയെടുക്കാം. നല്ലതുപോലെ വാട്ടിയെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ നല്ലതുപോലെ വാടി വരുമ്പം പിന്നെ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം സോയാ സോസും ഒരു ടേബിൾ സ്പൂണ് മറ്റേ ടൊമാറ്റോ കച്ചപ്പാണ് കേട്ടോ, സോസല്ല, കച്ചപ്പും, പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മൾ റെഡ് ചില്ലി സോസ് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാം.
അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കണം. ഇതിൽ തക്കാളിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല, അതാണ് ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഞാൻ അതിലേക്ക് 1/2 കിലോനാണ് ചിക്കൻ ഉള്ളത്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, കറി പീസാക്കിയിട്ട് അതും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കണം. നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കുക. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ചിക്കനും മസാലയിൽ നല്ലതുപോലെ തന്നെ ഇതേപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇതിലൊട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാതെ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. എല്ലാം മിക്സ് ആയതിനു ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഞാനൊരു 10-15 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കിയത്. നല്ലതുപോലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കനൊക്കെ നല്ല ആവശ്യത്തിലേറെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ മതി കേട്ടോ. നമുക്കിനി ഒട്ടും തന്നെ അതിലേക്ക് വെള്ളം ചേർക്കണ്ട. നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇത് ഉപ്പൊക്കെ ഒന്ന് നല്ലവണ്ണം നോക്കണം. ഞാൻ നല്ലതുപോലെ ഇളക്കിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറച്ച് കുറവായിരുന്നു. എൻ്റെ ഇട്ട് കൊടുത്ത പച്ചമുളകിന് കുറച്ച് എരിവ് കുറവാണ്. അതുകൊണ്ട് വീണ്ടും ഞാൻ 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു 10 നമ്മളെ കാഷ്യൂനട്ട് ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, അത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ തന്നെ ഇത് അരച്ച് പേസ്റ്റാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുത്തപ്പോൾ നമ്മളെ കറി നല്ല അടിപൊളി കറിയായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ചിക്കനൊക്കെ വെന്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം പിന്നെയും ഞാനൊന്ന് വേവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ചധികം തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. ഒരു പിഞ്ച് മസാലപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ നമ്മളെ ഗരം മസാലപ്പൊടി അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മസാലപ്പൊടിയൊക്കെ ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് നല്ലതുപോലെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതെടുക്കാം. എനിക്കിപ്പോൾ ഒരു 7 പൊറോട്ടൻ്റെ ഇതാണ്, ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് എടുത്തത്. ഇനി നമുക്ക് ഓരോരോ ഉരുള എടുത്ത് നമുക്ക് ഇതേപോലെ പരത്താം. ഇനി നമുക്ക് പരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലതുപോലെ നൈസായിട്ട് തന്നെ പരത്താൻ വേണ്ടി നോക്കണം. ഒന്നൊട്ടും തന്നെ സൈഡിലൊന്നും കട്ടിയൊന്നും ഇല്ലാതെ കണ്ട് നൈസായിട്ട് പരത്താൻ വേണ്ടി നോക്കണം. ഞാൻ പൊറോട്ടയൊക്കെ നല്ലതുപോലെ പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം നെയ്യ്, നമ്മൾ സാധാരണ പശു നെയ്യ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കാം. ഒരു അര കാൽ ടീസ്പൂൺ അത്ര മതി. വേറെ അധികം നെയ്യൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. പിന്നെ ഞാൻ ചേർക്കുന്നത് ഇതേപോലത്തെ നൂൽ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. ഇതേപോലത്തെ കട്ടർ കിട്ടും. ഇതേപോലത്തെ കട്ടർ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള നൂല് പോലെ തന്നെ ആയിട്ട് വരും.
ഇത് ഇതേപോലെ ചുറ്റിച്ചെടുക്കാം. നമ്മൾ പൊറോട്ട പോലെ ഇതേപോലെ ചുറ്റിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് കട്ടറില്ലെങ്കിൽ ഇതേപോലെ കത്തി വെച്ചിട്ടും നമുക്ക് ഇതേപോലെ വരഞ്ഞ് ഇതേപോലെ നെയ്യൊക്കെ തടവി കൊടുത്തതിന് ശേഷം അപ്പുറം ഇപ്പുറം കട്ട് ചെയ്യാൻ പാടില്ല. ഇതേപോലെ ഒന്ന് ഇതേപോലെ നേരിതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുറ്റാം. നല്ല പൊറോട്ട, നല്ല അടിപൊളി പൊറോട്ടയാണ്. കാരണം നമ്മൾ ഈ വീറ്റ് പൊറോട്ട എന്ന് പറയുന്നത് തന്നെ നല്ല നമുക്ക് എല്ലാത്തിനും നല്ല ഇതാണ്. ഗോതമ്പിനേക്കാളും നല്ല ടേസ്റ്റാണ് തിന്നാൻ. ചൂടോട് തിന്നാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പൊറോട്ട തന്നെയാണിത്. ഞാനെല്ലാം തന്നെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് അടുപ്പത്ത് ഇട്ടിട്ട് ചുട്ടെടുക്കാം. ഞാനതിന് വേണ്ടി പത്തിൽ ചുടുന്ന തവയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നല്ലതുപോലെ ചൂടായിട്ടൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ പരത്തുമ്പം പൊടിയൊന്നും ഇട്ട് കൊടുക്കണ്ട. ആദ്യം പൊടി കുറച്ചിട്ട് കൊടുത്തെല്ലാം പരത്തിയതാണ്. ഇനി പൊടിയൊന്നും ഇട്ട് കൊടുക്കണ്ട. നമ്മളെ തവയെല്ലാം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. വലിയ പൊറോട്ട ആയതുകൊണ്ട് എനിക്ക് രണ്ടെണ്ണം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റൂ, അത്രയേ പറ്റുന്നുള്ളൂ. നിങ്ങൾ തവക്ക് എത്രയാണോ സ്പൈസിൽ നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് ഇതിനേക്കാൾ ചെറിയ പൊറോട്ട മതിയെങ്കിൽ അങ്ങനെയും ആക്കാം. ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ എടുത്തതാണ്. നല്ലതുപോലെ തന്നെ അപ്പുറം ഇപ്പുറവും ആയിട്ട് നല്ലതുപോലെ മൊരിയിക്കണ്ട, അന്നേരം ഭയങ്കരമായിട്ട് ഇതാവും. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയാണ്, കഴിക്കാനും നല്ല അടിപൊളിയാണ്. രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. എല്ലാം ഇണറൊക്കെ നല്ലതായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ പൊറോട്ട അടിക്കൂല, നമ്മൾ മൈദന്റെ പൊറോട്ട മാത്രമേ അടിക്കൂ. ഗോതമ്പിൻ്റെ പൊറോട്ട നമ്മൾ അടിക്കൂല. അടിച്ചു കഴിഞ്ഞാൽ മൊത്തം കൊളായി പോകും. അടിക്കാതെ തന്നെ എടുക്കണം. ഞാൻ എല്ലാം തന്നെ ഞാൻ എടുത്ത് എല്ലാം പൊറോട്ടയും ഞാൻ ഉണ്ടാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കറിയും കൂടി നോക്കാം. കറിയും നല്ല അതേപോലെ തന്നെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തതിനേക്കാളും കുറച്ച് കട്ടിയായിട്ട് നല്ല കണക്കായിട്ട് പൊറോട്ടക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ കറിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഈ കറി നമുക്ക് പൊറോട്ട മാത്രമല്ല, നെയ്ച്ചോറ്, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള കറിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ പൊറോട്ടയും കറിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്കും തരണം, സപ്പോർട്ട് തരണം. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.